അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബറാക്ക് ഒബാമയെ നിങ്ങൾക്കറിയാം. ആടിമുടി ജെന്റിലായിരുന്ന ഒരു പ്രസിഡന്റായിരുന്നു ആ, ഈ ബറാക്ക് ഒബാമ. ഒബാമയുടെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ലോകത്തിന് മുമ്പിൽ ഒരു മാനുഷിക മുഖം നൽകിയ വ്യക്തിപ്രഭാവമായിരുന്നു അദ്ദേഹം. ഇദ്ദേഹം പ്രസിഡന്റായിരുന്ന സമയത്ത് ഒരു കുടുംബ സന്ദർശന വേളയിൽ വൈറ്റ് ഹൗസിലെ ഒരു ജീവനക്കാരൻ അദ്ദേഹത്തിൻ്റെ അഞ്ചു വയസ്സുകാരനായ മകൻ ജേക്കബിനെയും കൂടി സന്ദ- ഈ പരിപാടിക്ക് വന്നു. നമ്മുടെ ഈ പ്രസിഡന്റിനെ കണ്ടപ്പോൾ ഈ കുഞ്ഞു ജേക്കബിനൊരു ചെറിയ സംശയം, എൻ്റെ മുടി പോലെ തന്നെയാണോ ഇദ്ദേഹത്തിൻ്റെ മുടി, അതായത് ഒബാമയുടെ മുടി അവൻ്റെ മുടി പോലെ തന്നെയാണോ ഏഹ്, എന്നൊരു സംശയം. കുട്ടി ഒബാമയോട് പറഞ്ഞു, എനിക്ക് ഒരു സംശയമുണ്ട്. ഈ സംശയം പറഞ്ഞു, അങ്ങയുടെ മുടി എൻ്റെ മുടി ഒരുപോലെയാണോ? മറുപടിയായിട്ട് ഒബാമ ചെയ്തെന്താണെന്ന് അറിയാമോ? അദ്ദേഹം ഈ കുഞ്ഞിൻ്റെ മുമ്പിൽ കുനിഞ്ഞു കൊടുത്തു. എന്നിട്ട് ജേക്കബിനെ തൻ്റെ മുടിയിൽ പിടിക്കാൻ അനുവദിച്ചു. ഒബാമയുടെ മുടിയിൽ പിടിച്ചു വലിച്ച ജേക്കബിന് ഒരു കാര്യം മനസ്സിലായി, എൻ്റെ മുടി പോലെ തന്നെ, കുട്ടി സാക്ഷ്യപ്പെടുത്തി. ഒബാമയുടെ ഈ പ്രവൃത്തി പിൽക്കാലത്ത് തൻ്റെ മകന് വലിയ സ്വാധീനം ഉണ്ടാക്കിയെന്നാണ് ആ വൈറ്റ് ഹൗസ് ജീവനക്കാരൻ പറഞ്ഞത്.